ഹായ്, നമസ്കാരം. അപ്പോ ലൈക്ക ഫർണിച്ചർ കേന്ദ്രയിൽ മേക്ക് ഓവർ ഫർണിച്ചർ ഫെസ്റ്റ് നടക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മുഴുവൻ ഫർണിച്ചറും മേക്ക് ഓവർ ഫെസ്റ്റിൽ ഏറ്റവും പുതിയ മോഡൽ, ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന മികച്ച സ്ഥാപനമാണ് ലൈക്ക ഫർണിച്ചർ എന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങളുടെ മേക്ക് ഓവർ ഫെസ്റ്റിൽ ഫർണിച്ചർ വാങ്ങുന്നവർക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റ്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഫർണിച്ചർ ഷോപ്പുകളും കേരളത്തിലുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ ബഡ്ജറ്റിന് നിങ്ങളുടെ അളവിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ കീശേരി ലൈക്ക ഫർണിച്ചർ കേന്ദ്രത്തിൽ വന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് കാണിക്കും. അപ്പൊ ഫർണിച്ചർ കിട്ടാൻ ഇഷ്ടം പോലെ കേരളത്തിൽ ഷോറൂം ഉണ്ട്. ബട്ട് നിങ്ങളുടെ സ്വപ്നം അഥവാ ഒരു വീട് കാണുമ്പോൾ നിങ്ങൾക്കറിയാം അവിടെ എന്ത് വേണ്ടി വരും. പിന്നെ ഒരു കളർഫുൾ ആയിരിക്കണം, കോമ്പിനേഷൻ, ക്വാളിറ്റി, എന്നാലോ ഓവർ വിലയാവാൻ പാടില്ല. ഇപ്പൊ സാധാരണ രീതിയിൽ ഫർണിച്ചർ മേഖലയിൽ നിങ്ങൾക്കറിയാം ഒരുപാട് പൈസ ചെലവ് വരാറുണ്ട് അവരുടെ ഡ്രീം ഫുൾഫിൽ ചെയ്യാൻ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ ഒരു വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏത് ഫർണിച്ചറും, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള സോഫയാണെങ്കിൽ 108 മോഡലിൽ പല കളറിൽ പല ക്ലോത്തിൽ സ്പ്രിംഗ് സോഫ ആയാലും അതുപോലെ ഡൈനിങ് സോഫ ആയാലും അതുപോലെ തന്നെ ഏത് സോഫയും ബെഡ്റൂമും നിങ്ങൾക്ക് വളരെ മനോഹരമായി ഉപയോഗിക്കാം. അതുപോലെ തന്നെ കീശേരി ആലിഞ്ചോട് ലൈക്ക ഫർണിച്ചറിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു അലമാര അല്ലെങ്കിൽ ഒരു ബെഡ്റൂം സെറ്റ്, ഇപ്പൊ നിങ്ങൾ കാണുന്ന ഇതുപോലത്തെയുള്ള ബെഡ്റൂം സെറ്റ്, അതുപോലെ മേക്ക് ഓവർ ഫെസ്റ്റിൽ വാങ്ങുകയാണെങ്കിൽ 4 ഡോർ അലമാര ആയാലും 6 ഡോർ അലമാര ആയാലും 2 ഡോർ അലമാര ആയാലും 3 ഡോർ അലമാര ആയാലും നിങ്ങളുടെ ഇഷ്ടാനുസരം എത്രയും പെട്ടെന്ന് ഡെലിവറി സൗകര്യത്തോടു കൂടി മാസത്തവണയിലും വാങ്ങാൻ പറ്റുന്ന നമ്പർ 1 സ്ഥാപനമാണ് കീശേരിയിലുള്ളത്. എന്തുകൊണ്ടാണ് നമ്പർ 1 വെച്ചാൽ വലുപ്പത്തിലോ അല്ലെങ്കിൽ ഷോപ്പ് വളരെ കളർഫുൾ ആയിട്ട് പെയിന്റ് ചെയ്തിട്ടോ ഒന്നുമല്ല. ഞങ്ങൾ നമ്പർ 1 എന്ന് പറയുന്നത് സ്വന്തമായിട്ട് കാർപ്പന്റേഴ്സ്, പ്ലാനേഴ്സ്, ഡിസൈനേഴ്സ്, അതുപോലെ തന്നെ പിന്നെ വരച്ചെടുത്തത് മാത്രമല്ല നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലിക്കോട് റോഡിലെ നമ്പർ 1 ആയത്. ഇവിടെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും 12 മാസത്തോണ്ട് 12,000-ത്തിലധികം കേരളത്തിലെ 14 ജില്ലകളിലുള്ള കസ്റ്റമേഴ്സ് ഞങ്ങളിൽ നിന്ന് ഫർണിച്ചർ സ്വന്തമാക്കി. അതുകൊണ്ട് തന്നെ ഈ 12,000-ത്തിലും സംതൃപ്തരായ കസ്റ്റമർ ഞങ്ങൾക്ക് ലഭിച്ചത് സന്തോഷത്തിൽ ഈ മേക്ക് ഓവർ ഫെസ്റ്റ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ഈ മേക്ക് ഓവർ ഫെസ്റ്റിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ നമ്പർ നിങ്ങൾക്കറിയാം, 8891081188. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയോ ചാറ്റ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട് ഒന്ന് സമുദ്രമാക്കി തരാം. സമുദ്രമാക്കി എന്ന് വെച്ചാൽ അത്രയും കളർഫുൾ ആക്കി തരാം. കീശേരി ലൈക്ക ഫർണിച്ചറിന്റെ ഈ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലിഞ്ചോടിൽ നിന്ന് തിരൂർ ഭാഗത്തുള്ള കസ്റ്റമേഴ്സ് ആയാലും അല്ലെങ്കിൽ കുറ്റിപ്പുറം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ്, അത് 14 ജില്ലയിൽ നിന്നുള്ള 12,000 കസ്റ്റമറെ ഞങ്ങൾ ഈ ഒരു 12 മാസം കൊണ്ട് നിറവേ സന്തോഷത്തിലാണ്. മറ്റെങ്ങും കിട്ടാത്ത വിലയിൽ, മോഡലിൽ, ക്വാളിറ്റിയിൽ ഏത് ഫർണിച്ചറും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി നിങ്ങൾ ഈ ഒരു ബെഡ്റൂം സെറ്റ് നോക്കൂ. ഇതൊക്കെ ഉണ്ടാക്കിയ കൺസെപ്റ്റ് തന്നെ, കോൺസെപ്റ്റ് തന്നെ മറ്റൊരു ഡിഫറൻസ് ആണ്. അതുപോലെ ഒരുപാട് പേര്, ഒരുപാട് ഒരുപാട് ഉണ്ടല്ലേ? ഇപ്പൊ ഇവിടെ നമുക്ക് ഇതിപ്പോ ഞങ്ങളുടെ കൗണ്ടർ ടേബിൾ ആണ്. ഇത് തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്ത് നോക്കി. ഇതുപോലെ നിങ്ങൾക്ക് ഓഫീസ് ടേബിൾ, അല്ലെങ്കിൽ ഇനിയിപ്പോ ഇത് ഈ ഒരു ഓഫീസ് ടേബിൾ തന്നെ എൽ ഷേപ്പിലാക്കണം, യു ഷേപ്പിലാക്കണം, അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റേഴ്സിന്റെ എല്ലാ മെത്തേഡിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ഓരോ കളർ കോമ്പിനേഷൻ, ഗ്ലാസ് ഷേപ്പ്, ഇതൊന്നും മറ്റാർക്കും ചെയ്യാൻ കഴിയില്ല കേരളത്തിൽ. കാരണം ഞങ്ങളുടെ എക്സ്പീരിയൻസ് മറ്റൊന്നാണ്, മറ്റൊന്നാണ് ഞങ്ങളുടെ ഡിഫറൻസ്. അതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഇപ്പൊ ഈ ഒരു ബെഡ് നോക്കി ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ കട്ടിലിൽ മരത്തിന്റെ ഇതില് കുഷൻ ഹെഡ് കൊടുത്തതാണ്. അവിടെ യൂറോ ടോപ്പിൽ കുഷൻ ചെയ്തതാണ്. ഈ ഒരു പാറ്റേൺ നോക്കി, ഇതൊക്കെ മാർക്കറ്റിൽ ഏകദേശം 60,000-ന് മുകളിൽ ഫാഷനാണ് പല ഷോറൂമുകളിലും വിൽക്കുന്നത്. ഷോറൂമുകളിൽ കേരളത്തിൽ അങ്ങനെ കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇത് കൊടുത്താൽ അവർക്ക് നഷ്ടമാവും, ആർക്കും, ഞങ്ങൾക്കും നഷ്ടമാവും. പക്ഷെ ഞങ്ങൾ സ്വന്തമായിട്ട് മാനുഫാക്ചറിങ്ങും സ്വന്തമായിട്ട് പ്ലാനിങ്ങും സ്വന്തമായിട്ട് ഇന്റീരിയർ ഡിസൈനേഴ്സും സ്വന്തമായിട്ട് എല്ലാ സൗകര്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് 40,000-ത്തിലും താഴെ ഞങ്ങൾക്ക് വിൽക്കാൻ വരെ സാധിക്കുന്നത്. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ ഷോപ്പിലേക്ക് വന്നാൽ ഏത് ഫർണിച്ചറും ഏത് വീടും നിങ്ങളുടെ ഒത്ത വിലക്ക് മനോഹരമാക്കി തരാൻ കീശ്ശേരി ലൈക്കക്ക് സാധിക്കും. കീശ്ശേരി ലൈക്ക ഫർണിച്ചർ അതുകൊണ്ട് തന്നെയാണ് കേരള ജനത, ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഞങ്ങൾ എടുത്ത് നിൽക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ഞങ്ങളെ അറിയുന്ന, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, അതുപോലെ ഞങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുമ്പോൾ ആ ഒരു രൂപത്തിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഈ മാസത്തവണ സൗകര്യമുണ്ട്, EMI സൗകര്യമുണ്ട്, ഡെലിവറി സൗകര്യമുണ്ട്. വിശ്വസിക്കാൻ പറ്റിയ ഏത് മോഡലിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വിശ്വാസമാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തുകൊണ്ടാണ് ഇത്രയും കാലം കീശ്ശേരി ലൈക്ക ഫർണിച്ചർ നിങ്ങൾ നമ്പർ വണ്ണമാക്കിയതാ, ഞങ്ങളല്ല നമ്പർ വണ്ണാക്കിയത്. ഞങ്ങൾ തുടങ്ങിയത് മുതൽ ഇതുവരെ ഒരുപാട് കഷ്ടപ്പെടും. നിങ്ങളുടെ ഫ്രണ്ട്സ് ചിലപ്പോൾ നിങ്ങൾ പാണ്ടിക്കാടാവാം, മുക്കമാവാം, അരീക്കോടാവാം, അതല്ലെങ്കിൽ കേരളത്തിലെ 14 ജില്ലയിലും കർണാടകത്തിലാവാം, തമിഴ്നാട്ടിലാവാം, എവിടെയാണെങ്കിലും ഞങ്ങൾ ഫർണിച്ചർ ഒരുക്കി തരலாம். കേരളത്തിന്റെ വെളിയിലേക്കാകുമ്പോൾ ചെറിയൊരു ഡെലിവറി ചാർജ് കൂടുതൽ വരും എന്നേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും കിട്ടാത്ത സ്വപ്നം ഞങ്ങൾ യാഥാർത്ഥ്യം തരാം. അത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് വേറെ ആർക്കും ഇല്ല. ഒരാളുടെ ഒരു റൂമിൽ എങ്ങനെ സെറ്റ് ചെയ്യണം, എത്രയും ബട്ടൺസ് ഞങ്ങൾ കൺസൾട്ടൻസി കൂടിയാണ്. ഞങ്ങളുടെ സ്റ്റാഫ് എന്ന് വെച്ചാൽ ഫർണിച്ചർ കൺസൾട്ടൻസി കൂടിയാണ്. എങ്ങനെ ഫർണിച്ചർ സെറ്റ് ചെയ്യണം, ഏത് കളർ വേണമെന്നും, എത്ര സ്ക്വയർ ഫീറ്റിന്റെ വീടിന് ഏത് രൂപത്തിൽ ഫർണിച്ചർ സെറ്റ് ചെയ്യണമെന്ന് മറ്റാർക്കും പറഞ്ഞു തരാൻ കഴിയാത്ത രൂപത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും. അതുകൊണ്ടാണ് നിങ്ങളുടെ വീട് എത്ര അപ്സ്റ്റെയറുള്ള വീടാണെങ്കിൽ എങ്ങനെ മനോഹരമാക്കാം, അതുപോലെ പിന്നെ അതോ ഒറ്റ നിലയുള്ള വീടാണെങ്കിൽ എങ്ങനെ മനോഹരമാക്കും, ആ നിറം ഏതെല്ലാം കളറായിരിക്കും നിങ്ങളുടെ വീടിനെ മനോഹരമാക്കുക. ഈ ഒരു യാഥാർത്ഥ്യത്തിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ആയിട്ടുള്ള, കേരളത്തിൽ ഒന്ന് തന്നെ നമ്പർ 1 എന്ന് പറയാം, ഇതുപോലുള്ള സ്ഥാപനം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് പോലും. ഇപ്പോൾ മേക്ക് ഓവർ ഫെസ്റ്റ് ആണ് ഫർണിച്ചറിന്. ഞങ്ങളുടെ നമ്പർ നിങ്ങൾക്കറിയാം, 889108188. ഈ നമ്പറിൽ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ തന്നോളൂ. അപ്പോൾ അവിടെ വെച്ച് കാണാം. എല്ലാ ഫർണിച്ചറുകൾക്കും കീശേരി ലൈക്ക. ഓക്കെ, ബൈ. അവിടെ വെച്ച് കാണാം.